ഈ മാസം ലാസ്റ്റ് അല്ലെങ്കിൽ അടുത്ത മാസം ആയിട്ട് റിലീസ് ഉണ്ടാവും. എല്ലാവരും പടം നേരിട്ട് വന്ന് കാണുക. അതന്നെ ഇവൻ മറ്റേ നീലൊക്കെ മീഡിയ പോലെ ആയാലോടാ മക്കളെ.
നമ്മുടെ ഗായത്രിയുടെ ഒരു പാട്ടുണ്ട്, എന്റെ പേര് പെണ്ണ്.
ആ.
അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
ഓ, വാ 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 വാ. ആ, എടുക്കാടാ. പുള്ളിക്കാരിയുടെ ഒരു അനുഭവം പറഞ്ഞതാണ്. അപ്പൊ അതിന്റെ പുള്ളിക്കാരി ട്രോമയാണ് സംസാരിച്ചത്. ആ പാട്ട് മോശപ്പെട്ടതാണോ നല്ലതാണോന്നൊക്കെ ലൈക്ക് പ്രൊഫഷണൽസ് തീരുമാനിക്കേണ്ട കാര്യമാണ്. പാട്ടിൽ നിന്ന് നിങ്ങൾക്ക് ആൾക്കാർക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? അതിൽ നിന്ന് പുള്ളിക്കാരി ട്രോമയാണ് പുള്ളിക്കാരി പറഞ്ഞത്. അതിനർത്ഥം മനസ്സിലാക്കുക, അതങ്ങനെ വിടുക. അത് പ്രശ്നമാക്കാനുള്ള ഒരു കാര്യമില്ല. വെറുതെ പുള്ളിക്കാരൻ്റെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ട്രോളേണ്ട ഒരു ആവശ്യമില്ല അതിന്. പുള്ളിക്കാരി പുള്ളിക്കാരുടെ ട്രോമ സംസാരിച്ചാണ്, അത് അതിൽ വിടുക, അത്ര തന്നെ. ഞാൻ ഓൾവേസ് ഹാപ്പി മാൻ, എപ്പോഴും. പോയിട്ട് വരാം. പുതിയ വിശേഷം. പുതിയ.